നമുക്ക് സീറ്റ് കയറ്റിയിടുന്നത് കാണിക്കാം.
ആ
ഇവിടെ ലിവറുണ്ട് കേട്ടോ. ഈ സീറ്റാണല്ലോ, ഈ സീറ്റിൻ്റെ അടിയിലൊരു ചെറിയ ലിവറുണ്ട്, ഒരു കുഞ്ഞൊരു കമ്പി കണ്ടോ.
ആ
ഈ കമ്പി ഈ കമ്പിയുടെ അവിടെ നമ്മൾ മേലോട്ട് ഇങ്ങനെ അറ്റത്ത് പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കണം.
ആ
പൊക്കി കഴിയുമ്പോൾ ഫ്രീ ആവും.
മേലോട്ട് പൊക്കണം.
ഇതൊരു സ്പ്രിങ് ആണ്.
ഫ്രീയാ. ഉം.
എന്നിട്ട് ഇങ്ങനെ മുന്നോട്ട് വലിച്ചാൽ മതി അല്ല. എന്നിട്ട് അവരുടെ സൈസും വലുപ്പം അനുസരിച്ച് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം.
ഉം. ഉം.
മുന്നോട്ട് കയറ്റിയിടുവോ പുറകോട്ട് ഇറക്കിയിടുവോ ഒക്കെ ചെയ്യാം.
ഉം.
അപ്പം ഇത് സുബിയുടെ സീറ്റിംഗ് ആണെന്ന് തോന്നുന്നു. ഇരുന്ന് ഇരുന്ന് അപ്പം നമ്മൾ ഗിയർ ഗിയർ ഫസ്റ്റിലേക്ക് കൊടുക്കാൻ പോവാണേ.
ഉം.
അതിന് ഇത് മുഴുവൻ ചവിട്ടിക്ക്.
ക്ലച്ച്.
ആ മുഴുവൻ ചവിട്ടി മുഴുവൻ ചവിട്ടിയിട്ട് ചവിട്ടി കാലെടുക്കില്ല കേട്ടോ.
ഉം.
എടുത്തു കഴിഞ്ഞാൽ വണ്ടി കുതിര പോകുന്നൊരു ഒറ്റ പോകും.
പോക്കു. ഉം.
അപ്പം ഞാൻ പറയാൻ എടുക്കില്ല കേട്ടോ.
ആ
നീ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തേ, ഇങ്ങനെ എടുത്തിട്ട് ഇപ്പം ന്യൂട്രൽ കിടക്കുക.
ആ
ഇത് ഞാൻ നീക്കിയിട്ട് മുകളിലേക്ക് ഫസ്റ്റിലേക്ക് ഇട്ടു. ഈ ഫസ്റ്റ് ഇട്ട് എടുക്കാനുള്ള കാരണം അറിയാവോ?
അറിയത്തില്ല.
ഇത്രയും വെയിറ്റുള്ള വണ്ടിയല്ലേ, നമ്മൾ മൂന്നാല് പിള്ളേരുണ്ട് ഇതിനകത്ത് അല്ലേ.
ആ ഉം.
ഈ പിള്ളേരെല്ലാം വഹിച്ചുകൊണ്ട് ഈ സാധനം പോകണ്ടേ.
പോണം.
ഇത് പേരെന്ന് പറഞ്ഞ റോസമ്മ, ആ എലിസമ്മ, മോൻ്റെ പേരെന്നാടാ?
അനു.
അനൂപ്. ഇത്രയും പേരുണ്ട്. നമ്മൾ എല്ലാം കൂടെ ഇത്രയും പേരുണ്ട്, നാല് പേരല്ലേ ഇത് വഹിച്ചുകൊണ്ട് പോകണ്ടേ.
ഉം.
അപ്പം ഏറ്റവും പവറുള്ള ഗിയർ വേണം കൊടുക്കാനായിട്ട് അല്ലേ.
ഫസ്റ്റ് പവറുള്ള ഗിയർ
പവറുള്ള
ആ ഈ സെക്കൻഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി എഞ്ചിൻ അടിച്ച് നിന്ന് പോകും.
അല്ലേ? ഉം.
ഈ ക്ലച്ച് സകലം ഒന്ന് അയച്ച് ഒരു ഒരു ബ്ലേഡ് കാണാൻ അയച്ച്
ആ ആ
ബ്ലേഡ് കാണാൻ അയക്കുമ്പോഴത്തേന് നീങ്ങാൻ തുടങ്ങുന്ന കാണാം സാധനം. ശകലം കൂടെ അയച്ചു കണ്ടോ, നീങ്ങുന്ന കണ്ടാ വണ്ടി.
ആ ഒരു വൈബ്രേഷൻ വന്നു.
ആ ഒരു വൈബ്രേഷൻ ഉണ്ടാകും, ഒരു പ്രഷർ വരിക എന്ന് പറയും.
ഉം. ഉം.
ഈ പ്രഷർ വന്നു കഴിയുമ്പോഴത്തേന് നമ്മൾ എടുക്കുകയല്ല ചെയ്യണം, അനക്കാതെ പിടിക്കണം.
ഉം. ഉം.
ഒരു ബ്ലേഡിനോട് അയച്ച് അയച്ച് അപ്പം നീങ്ങുന്ന കണ്ട ക്ലച്ച് താത്ത് അപ്പം നീങ്ങത്തില്ല. ആ ഡോറങ്ങ് അടച്ച്. ആ ഇനി നമ്മൾ
ഉം.
സ്റ്റിയറിങ് പിടിക്കുന്നതാണ് പറയുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ക്ലോക്കാണെന്ന് സങ്കല്പിക്കുക.
ആ
ഈ ക്ലോക്കിനകത്ത് ഈ ക്ലോക്കിൻ്റെ ഏതാണ്ട് പത്ത് മണിയുടെ സ്ഥാനം ഇവിടെയാണ് അല്ലേ.
ആ അവിടെ വരുന്നത്. ഉം.
പിന്നെ ഇവിടെ രണ്ട് മണിയുടെ സ്ഥാനം ആണോ?
രണ്ട് അതെ.
അപ്പോൾ ഈ പത്ത് മണിയുടെ സ്ഥാനത്ത് ഈ ഇടത്ത് കൈ ഒന്ന് പിടിച്ച് വലത്ത് കൈ പത്ത് മണിയുടെ സ്ഥാനത്ത് പിടിച്ച് ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ റോഡിൽ കൂടെ ഓടിക്കുമ്പോൾ ഒരിക്കലും നേരെ റോഡ് കിട്ടത്തില്ല അല്ലേ, വളരെ റെയറാണ്.
കിട്ടില്ല. ഉം.
ചിലപ്പോൾ ഇടത്തോട്ടായിരിക്കും വളവ്, വലത്തോട്ടായിരിക്കും വളവ്.
ഉം.
അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ചുമ്മാ തിരിക്കുകയാണോ? മോട്ടോർ സൈക്കിളിൻ്റെ ഹാൻഡിൽ തിരിക്കുന്ന പോലെ അല്ല, ഇത് എടുത്തെടുത്ത് തിരിക്കണം.
ഉം.
അതായത് പെറുക്കി പെറുക്കി പിടിക്കാന്ന് പറയും. ഇപ്പം ഞാൻ ഒന്ന് സാമ്പിൾ കാണിക്കാം. ഇപ്പോൾ ഇടത്തോട്ട് വളവാണെങ്കിൽ ഇങ്ങനെ വലത്ത് കൈ കൊണ്ട് ഇങ്ങനെ തള്ളി വിളിക്കുക കണ്ടോ.
ഉം. ഉം.
തള്ളി ഇവിടെ വരുമ്പോൾ ഈ കൈ കൊണ്ട് പിടിച്ചാൽ മതി.
ആ
പിന്നെ ഇടത്തോട്ട് കുറേ കൂടെ വളവുണ്ട്, പിന്നെ ഇടത്ത് വലത്തെ കൈ കൊണ്ട് തന്നെ തിരിക്കുന്നു.
ഉം.
എന്നിട്ട് ഇടത്തെ കൈ കൊണ്ട് ഇവിടെ ലോക്ക് ചെയ്യുന്നു. കണ്ടാ?
ഉം. ഉം.
ഇനി അങ്ങോട്ട്, അതായത് വലത്തോട്ടാണെങ്കിൽ വളവെങ്കിലോ ഇടത്തെ കൈ കൊണ്ട് അങ്ങോട്ട്, വലത്തെ കൈ കൊണ്ട് ലോക്ക് ചെയ്ത് പിടിക്കുന്നു.
തിരിച്ചിട്ട് വലത്തേ കൊണ്ട്
ഇങ്ങനെ ഇങ്ങനെ തള്ളി തള്ളി വിടുന്നു. ഇങ്ങനെ ഇങ്ങനെ പെറുക്കി പെറുക്കി പിടിക്കുന്നു. കണ്ടാ? അതേസമയം മോട്ടോർ സൈക്കിളാണെങ്കിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കും. ഇങ്ങനെ പലരും ഇങ്ങനെ വെക്കാറുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അപകടം ഉണ്ടാകും.
ഉം. ഉം.
ഇതാണ് സേഫ് കേട്ടോ. ഇപ്പോൾ സ്റ്റിയറിംഗ് പിടിക്കുന്നത് മനസ്സിലായല്ലോ.
ഉം.
അപ്പം നമുക്ക് നീങ്ങാം. അപ്പം ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ.